ആമേൻ. ഇന്ന് നമുക്ക് ഒന്നാം സങ്കീർത്തനത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. ഒന്നാം സങ്കീർത്തനം, നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ ഇവിടെ ആരംഭിക്കുന്നു. ഒന്നാം സങ്കീർത്തനം ആരെഴുതിയെന്ന് ആമേൻ ഈ സങ്കീർത്തനത്തിൽ പരാമർശിച്ചിട്ടില്ല, അതിൻ്റെ പശ്ചാത്തലവും പരാമർശിച്ചിട്ടില്ല. ഒന്നാം പുസ്തകം ആരംഭിക്കുകയാണ്. സങ്കീർത്തനങ്ങളെ അഞ്ച് പുസ്തകങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്നാം പുസ്തകം ആരംഭിക്കുകയാണ്. ഒന്നാം സങ്കീർത്തനം ആരെഴുതിയെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല, പശ്ചാത്തലം രേഖപ്പെടുത്തിയിട്ടില്ല. പൊതുവിൽ വിശ്വസിക്കുന്നത് ഇത് ദാവീദ് എഴുതിയൊരു സങ്കീർത്തനമല്ല. അൻപതോളം സങ്കീർത്തനങ്ങളുടെ എഴുത്തുകാർ ആരാണെന്ന് അറിയില്ല. ആ കൂട്ടത്തിൽ ഭൂരിപക്ഷം സങ്കീർത്തനങ്ങളും ദാവീദ് തന്നെ എഴുതിയെന്നാണ് പൊതുവിൽ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ സങ്കീർത്തനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പണ്ഡിതന്മാർ പറയുന്നത് ഇത് ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനമല്ല. പിൽക്കാലത്ത് സങ്കീർത്തനങ്ങളിൽ ഏറ്റവും അവസാന സമയങ്ങളിൽ എഴുതപ്പെട്ട സങ്കീർത്തനത്തിൽ ഒന്നാകുന്നു ഒന്നാം സങ്കീർത്തനം. അത് ഈ ബൈബിളിൻ്റെ ഒരു സന്ദേശം തന്നെയാണ് ഒന്നാം സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നീതിമാന്മാരുടെ വഴി, ദുഷ്ടന്മാരുടെ വഴി, ജീവന്റെ വഴി, നാശത്തിന്റെ വഴി. അങ്ങനെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. നീതിമാന്മാരുടെ വഴിയെക്കുറിച്ചും ദുഷ്ടന്മാരുടെ വഴിയെക്കുറിച്ചും മാത്രമല്ല അവരുടെ അവസാനത്തെക്കുറിച്ചും പരാമർശിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ തന്നെ ആമേൻ ഈ ഒരു പ്രധാനപ്പെട്ട സന്ദേശം, ബൈബിളിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ ആമേന് ഈ സങ്കീർത്തനങ്ങളുടെ സന്ദേശം മാത്രമല്ല ബൈബിളിൻ്റെ സന്ദേശമാണ്. ബൈബിൾ നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ആമേന് ആലോചന എന്ന് പറയുന്നത് നീതിയുടെ പാത തിരഞ്ഞെടുക്കുക. ദുഷ്ടതയുടെ പാതയിൽ നടക്കുകയാണ് എങ്കിൽ വരാൻ പോകുന്നത് നാശമായിരിക്കും. അങ്ങനെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. അവിടെ നമുക്ക് ആ ആരംഭവാക്യത്തിൽ തന്നെ ഒരു പ്രോഗ്രഷൻ കാണാൻ കഴിയുന്നുണ്ട്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും നടക്കുക, പാപികളുടെ വഴിയിൽ നിൽക്കാതെയും നിൽക്കുക, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. കണ്ടോ, അവിടെ ഒരു ഒരു പ്രോഗ്രഷൻ കണ്ടോ? ആദ്യം നടക്കുകയാണ്, നടന്നു കഴിയുമ്പോൾ നിൽക്കണമെന്ന് തോന്നും, നിന്ന് കഴിയുമ്പോൾ ഇരിക്കണമെന്ന് തോന്നും. അതാണ് പാപവുമായുള്ള ബന്ധത്തിൽ സാധാരണഗതിയിൽ എല്ലാവരിലും സംഭവിക്കുന്നത്. പാപത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു ദുഷ്ട സ്വഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരംഭത്തിൽ അതൊരു തുടക്കം, ഒരു താൽക്കാലിക സുഖം, ഇങ്ങനെയൊക്കെ ആയിരിക്കും അത് ആരംഭത്തിൽ തുടങ്ങുന്നത്. എന്നാൽ അല്പം കഴിയുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ നിൽക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയിൽ എത്തിച്ചേരും. അതിലങ്ങ് നിൽക്കും. കുറെ കഴിയുമ്പോൾ അവിടെ അങ്ങ് ഇരിക്കും.
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം. അവിടെ പറഞ്ഞിരിക്കുന്ന ആ മൂന്ന് പദ പദപ്രയോഗങ്ങൾ അതൊരു പ്രോഗ്രഷനായി നിൽ I mean നടക്കുക, നിൽക്കുക, ഇരിക്കുക. അതേപോലെ തന്നെ ദുഷ്ടന്മാരെന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഭാഗത്തും ദുഷ്ടന്മാർ, പാപികൾ, പരിഹാസികൾ. ഇംഗ്ലീഷിൽ വരുമ്പോൾ ഏറ്റവും അവസാനം സ്കോൺഫുൾ എന്നാണ് വരുന്നത്. അതും ഒരു ഒരു പ്രോഗ്രഷനാണ്. അവിടെ ആ ഏറ്റവും മോശമായ ഒരു നിലവാരത്തിലേക്ക് പോവുകയാണ്. ദുഷ്ടതയിൽ തുടങ്ങി പാപിയായി പരിഹാസിയായി തീരുകയാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ആ നമ്മുടെ സന്തോഷം എന്തിലാകുന്നു? അത് വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാകുന്നു. നിങ്ങൾ ഏത് കാര്യങ്ങളിലാണ് ഏറെ സന്തോഷിക്കുന്നത്? എവിടെ ആയിരിക്കുവാൻ വേണ്ടിയാണ് ഏറെ ആഗ്രഹിക്കുന്നത്? ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുന്നമേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ ആരംഭ നാളുകളിൽ ആരംഭ നാളുകളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നുള്ളത് ജീവിതചര്യയായി മാറ്റുവാൻ തുടങ്ങുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം, അന്ന് പത്രം വായനയെന്ന് പറയുന്നത് വളരെ നാളുകൾ വളരെ നീ വളരെ നീ I mean വളരെ നാളുകൾ നടത്തി വന്ന, ജീവിതത്തിൽ നടത്തി വന്ന ഒരു ജീവിതചര്യയായിരുന്നു പത്രം വായന എന്ന് പറയുന്നത്. രാവിലെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ രുചി എന്ന് പറയുന്നത് ആ പ്രാർത്ഥന കഴിഞ്ഞാൽ പത്രം വായിക്കുവാൻ കഴിയും. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ അതിനെക്കാട്ടിലും ഉപരിയായിട്ട് ഒന്നാം സ്ഥാനത്ത് ആമേൻ പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ, പരിശുദ്ധാത്മാവ് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ദൈവികമാകുന്ന കാര്യങ്ങളിൽ നാം രസം കണ്ടെത്തുന്ന, സുഖം കണ്ടെത്തുന്ന, ആ ആനന്ദം കണ്ടെത്തുന്ന, സംതൃപ്തി കണ്ടെത്തുന്ന, സന്തോഷം കണ്ടെത്തുന്ന ഒരു നിലവാരത്തിലേക്ക് നമ്മൾ മാറണം. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഓ ഉള്ളത്തിൽ ആമേൻ, പ്രൈസ് the Lord, hallelujah, വലിയൊരു ഉത്സാഹം, ദൈവജനം കേൾക്കുവാൻ കഴിയും, ഇന്ന് വൈകുന്നേരം കൂട്ടായ്മയ്ക്ക് പോകുവാൻ കഴിയും, ആ കൺവെൻഷന് പോകുവാൻ കഴിയും, എനിക്ക് തനിയെ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയും. ആ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളത്തിൽ ഒരു വലിയ ഉത്സാഹം, ആമേൻ, വലിയൊരു സന്തോഷം, ആമേൻ. അതനുഭവിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പലപ്പോഴും പല കാര്യങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചുമതലകളിലായിരിക്കുമ്പോൾ ഒരുപാട് ചുമതലകൾ വരുന്നു. ആ ചുമതലകൾ ഓരോന്നോരോന്ന് നിവർത്തിക്കുമ്പോൾ ഹൃദയത്തിൽ എപ്പോഴേ ഒരു ചിന്തയുണ്ട്, കുറേ സമയം മാറിയിരുന്ന് പ്രാർത്ഥിക്കണം, ഒത്തിരി ചുമതലകളാകുന്നു, ഒത്തിരി ചുമതലകളാകുന്നു, ആ കുറേ സമയം മാറിയിരുന്ന് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കണം, തനിയേ ഇരുന്ന് യേശുവുമായി ആശയവിനിമയം നടത്തണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഓ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ഒരു സന്തോഷമാണ്. ആമേൻ, Praise the Lord. Hallelujah. വിശദീകരിക്കുവാൻ കഴിയാത്ത ഓ ഒരു ഉത്സാഹവും സന്തോഷവും ആ ചിന്ത തന്നെ നമുക്ക് നൽകുന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കുക. അതോ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കുന്നതിലാണോ നമുക്കിപ്പോഴും സുഖം? ആ പ്രത്യേക സന്ദേശം കാണുമ്പോൾ, ആ മോശമായ സന്ദേശം കാണുമ്പോൾ അതിലാണോ നമ്മുടെ സുഖം? ആ പ്രത്യേക സീരിയലിന് വേണ്ടിയാണോ നമ്മൾ കാത്തിരിക്കുന്നത്? ആ പ്രത്യേക തമാശ കാണുവാൻ വേണ്ടിയാണോ അടുത്ത നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സ് ഒരുക്കപ്പെടുന്നത്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. താമസിച്ചു വന്നവർക്ക് വേണ്ടി അവിടെ ആ പ്രോഗ്രഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും. കണ്ടോ, നടക്കുക, നിൽക്കുക, ആമേൻ ആമേൻ. മൂന്നാമത്തെ നിലവാരത്തിലേക്ക് പോകുമ്പോൾ ഇരിക്കുക, ആമേൻ. പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും, ആമേൻ. നീതിയുടെ പാതയാണ് തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഇതിൽ നിന്ന് വിമോചിതരായിരിക്കും. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കത്തില്ല, പാപികളുടെ വഴിയിൽ നിൽക്കത്തില്ല, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കത്തില്ല. ആമേൻ. അവരുടെ ഹൃദയത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് യഹോവയുടെ ന്യായപ്രമാണത്തിൽ. ഇവിടെ യഹോവയുടെ ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ ഈ സങ്കീർത്തനക്കാരൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് തോറയാണ്, പഞ്ചപുസ്തകങ്ങളാണ്. ആമേൻ. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. മലയാളത്തിൽ ഭാഗ്യവാൻ എന്ന് എഴുതിയിരിക്കുന്നു, ഇംഗ്ലീഷിൽ ബ്ലെസ്ഡ് എന്ന വാക്കാണ് വരുന്നത്. ഭാഗ്യവാൻ എന്ന് വരുമ്പോൾ ലക്ക് എന്നുള്ള വാക്കല്ലേ വരുന്നത്. ഭാഗ്യം, ഭാഗ്യം, ഭാഗ്യമല്ലല്ലോ ദൈവം നമുക്ക് നൽകുന്നത്. ഭാഗ്യമല്ല, നമുക്ക് ദൈവം നൽകുന്നത് ആശീർവാദമാണ്. നമുക്ക് ലക്കിൻ്റെ ആവശ്യമില്ല, നമ്മെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുകയാണ് യഹോവയുടെ ന്യായപ്രമാണത്തിൽ. ഇന്ന് നമ്മുടെ ആമേൻ ഈ കാലഘട്ടത്തിൽ യഹോവയുടെ ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ ആ ന്യായപ്രമാണത്തിൽ കേവലം പഞ്ചപുസ്തകങ്ങൾ മാത്രമല്ല, ഉൽപ്പത്തി മുതൽ ആമേൻ വെളിപ്പാട് പുസ്തകം വരെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ. Praise the Lord. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണം, ആമേൻ, അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ആ ഓരോ വാക്കുകളിലും വലിയ ആഴമേറിയ ആ സന്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അവൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണം രാപ്പകൽ. ഈ സ്പിരിച്വൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് ബൈബിൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് രാപ്പകൽ, രാവും പകലും.
അതെന്താണ് കാണിക്കുന്നത്? നമ്മുടെ ആ ഹൃദയം ആ സ്പിരിച്വലായിട്ടുള്ള ആത്മീകമാകുന്ന കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. രാപ്പകൽ, രാവും പകലും. നോക്കുക, അനേകം ഉത്തരവാദിത്തങ്ങൾ ഈ ഭൂമിയിൽ ദൈവം നൽകി തന്നിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിലൊക്കെ നമുക്ക് സമയം ചിലവഴിക്കുവാൻ കഴിയും. ആ ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ ആയിരിക്കുമ്പോഴും നമ്മുടെ ഹൃദയം യേശുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു, ദൈവവചനത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അവൻ്റെ ആമേൻ ന്യായപ്രമാണം രാപ്പകൽ രാപ്പകൽ ധ്യാനിക്കുക. മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഹൃദയത്തിന്റെ സംസാരമാണ്, മനസ്സിന്റെ സംസാരമാണ്, മനസ്സിന്റെ അയവിറക്കലാണ്. ആ ഈ കേൾക്കുന്ന വചനം തന്നെ, ഇപ്പോൾ ഈ കേൾക്കുന്ന വചനം, ഞാൻ ഈ പങ്കുവയ്ക്കുന്ന വചനം, ഈ പങ്കുവയ്ക്കുന്ന വചനം എട്ടരയാകുമ്പോൾ ഞാൻ ഈ പ്രക്ഷേപണം അവസാനിപ്പിക്കും. അതിനുശേഷം ഇത് നിങ്ങളെ സ്പർശിക്കുന്നുവെങ്കിൽ എട്ടേ മുക്കാലിനും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക എന്ന് നമ്മൾ സാധാരണ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിനേക്കാൾ ഉപരിയായിട്ട് ബൈബിൾ ഭാഷയിലേക്ക് വരികയാണെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക, ധ്യാനിക്കുക, അയവിറക്കുക. എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോൾ ഒൻപത് മണിയാകുമ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെ നടക്കുക, നിൽക്കുക, ഇരിക്കുക. അപ്പോൾ വചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആമേൻ, ദൈവവചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലെ ചിന്തകളിൽ, ആമേൻ, അത് തുടർമാനമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, വേറൊരു വാക്ക് പറയുകയാണെങ്കിൽ അത് ആമേൻ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മുടെ മനസ്സിനകത്ത് ആ ചിന്തകളിൽ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ, ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ആമേൻ, പ്രൈസ് the Lord, അങ്ങനെയുള്ള ഒരു വ്യക്തി ബ്ലെസ്ഡ് ആകുന്നു. ഓ hallelujah, glory to Jesus, hallelujah, amen. Our blessed ആകുന്നു, അവർ ദൈവിക ആശീർവാദത്താൽ നിറയപ്പെട്ടവരാകുന്നു. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഇവിടെ അവൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആ, അവിടെ പറഞ്ഞിരിക്കുന്ന ആ പദങ്ങളെല്ലാം എബ്രായ ഭാഷയിൽ അവിടെ പേഴ്സൺ എന്ന വാക്കാണ് വരുന്നത്. സ്ത്രീയും പുരുഷനും കൂടെ ഉൾപ്പെട്ടുള്ള ഒരു വാക്കാണ് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ അവൻ എന്ന് പറയുന്നു എങ്കിൽ പോലും, നമ്മുടെ ഭാഷയിൽ അവൻ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാൻ എന്ന് പറയുന്നു എങ്കിൽ പോലും, അത് അർത്ഥമാക്കുന്നത് രണ്ട് ജെൻഡറിനുമാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ ജെൻഡറിനെ അതിനകത്ത് എബ്രായ ഭാഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേഴ്സൺ എന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മെയിലും ഫീമെയിലും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും ബാധകമാണ്.
നമ്മുടെ ഭാഷയിൽ മെയിൽ, ആമേൻ, മാൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അവൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ അത് എല്ലാവർക്കും ബാധകമാകുന്നു, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബാധകമാകുന്നു. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന അവൾ എന്നോ അവനെന്നോ രണ്ടായിട്ട് പറയേണ്ട കാര്യമില്ല, രണ്ടുപേരും ഉൾപ്പെട്ടിരിക്കുകയാണ്. ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ, ബ്ലെസ്ഡ്. അപ്പോൾ അവൾക്കും അത് ബാധകമാണ്, അവനും അത് ബാധകമാണ്. ആമേന്. അങ്ങനെയുള്ളവരാണ് മൂന്നാം വാക്യത്തിൽ പറയുന്നത്, അവൻ ആമേൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും, അതൊരു വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും ആമേന് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും. ആമേൻ. ആറ്റരികത്ത് നട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ആമേൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും, ആറ്റരികത്ത് ആറ്റരികത്ത് നട്ടിരിക്കുന്നത് ആ ഭാഗം വരുമ്പോൾ അവിടെ എഴുത്തുകാരൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് ഒരു ഈന്തപ്പഴ ഈന്തപ്പനയാണ് എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും. എന്നാൽ യഥാർത്ഥത്തിൽ ആ എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത് മരുഭൂമിയിൽ നിൽക്കുന്ന ഒരു ഈന്തപ്പന. മരുഭൂമിയിൽ നിൽക്കുന്ന ഈന്തപ്പന എല്ലാ സീസണിലും, മരുഭൂമിയിൽ നിൽക്കുന്ന ഈന്തപ്പനയെ സംബന്ധിച്ചിടത്തോളം വേനലോ മഴയോ ഒന്നും ബാധകമല്ല, എല്ലാ സീസണിലും അത് ഫലം കൊടുത്തുകൊണ്ടിരിക്കും. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. ആ ഏതെങ്കിലും ഒരു സീസൺ വരുമ്പോൾ, നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സീസൺ വരുമ്പോൾ തളർന്നു പോകുന്നുണ്ടോ? ക്ഷീണിച്ചു പോകുന്നുണ്ടോ? ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ, വരൾച്ചയുള്ള ഉള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. ഓ യെസ്, പ്രൈസ് ലോർഡ്. ഇത് ഇത് ക്ലെയിം ചെയ്യണം. ഇത് നിങ്ങൾ ഓരോരുത്തരും, കർത്താവെ ഇത് എനിക്കുള്ളതാണ്. ഏതു സീസണിലും ഫലം കായ്ച്ചു കൊണ്ടിരിക്കുക. ഒന്നുകൂടെ ശ്രദ്ധിച്ച്, ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. ജീവിതത്തിൽ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ, ആമേൻ, ഉഷ്ണം തട്ടുമ്പോൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്.
ആരിൽ വേരൂന്നിയിരിക്കുന്നു എന്നുള്ള വെളിപ്പാടിൽ ജീവിക്കുകയാണ് എങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ക്രിസ്തുവിലാണ് നിങ്ങൾ വേരൂന്നിയിരിക്കുന്നത് എങ്കിൽ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാണ്. പരിശുദ്ധാത്മാവിലാണ് നിങ്ങളായിരിക്കുന്നത്. ഉഷ്ണം തട്ടിക്കഴിഞ്ഞാൽ വാടിപ്പോകുകയില്ല. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. എല്ലാ സീസണിലും ഇല പച്ചയായിരിക്കും. സന്തോഷത്തിന് കുറവില്ല. ഹല്ലേലൂയ. ആം ശ്രൈബിയാഹസേനി ഖിൽബ്രോകാശെ നറുവേ അസേരി മോഹോറു അസത്തൽ ബിരിയാൽക്കര. ഏതു സീസണിലും പച്ചയായിരിക്കും. ആമേൻ. അനുകൂല സീസണിലും അനുകൂലമല്ലാത്ത സീസണിലും പ്രതികൂലങ്ങൾ വരുമ്പോഴും ആമേൻ എതിർപ്പുകൾ വരുമ്പോഴും എല്ലാ സീസണിലും ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. ഓ യെസ്, പ്രൈസ് the Lord. എല്ലാ സീസണിലും ഫലം കായ്ച്ചു കൊണ്ടിരിക്കുവാൻ വേണ്ടി ദൈവപരിശുദ്ധാത്മാവ് നമ്മെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആമേൻ. മരുഭൂമിയിൽ നട്ടിരിക്കുന്ന ഒരു ഈന്തപ്പന പോലെയാകുന്നു എങ്കിലും ഏതു സീസണിലും ഫലം കായ്ക്കുവാൻ കഴിയും. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അടുത്ത ഭാഗം വളരെ പ്രസക്തമാണ്. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഓ ഹല്ലേലൂയ. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഏ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ കർത്താവാകുന്ന യേശു അവിടെ മുന്തിരിവള്ളിയെക്കുറിച്ച് പറയുമ്പോൾ, മുന്തിരിവള്ളി ആമീൻ, ആ മുന്തിരിവള്ളി ഫലം കായ്ക്കുന്നതിനെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ അവിടെ കർത്താവ് ഉപയോഗിക്കുന്ന അവിടെ ഒരു പ്രോഗ്രഷൻ ഉണ്ട്. അവിടെ ശ്രദ്ധിച്ച ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ ഫലം കായ്ക്കും, ആമീൻ, വളരെ ഫലം, ആമീൻ, അധികം ഫലം കായ്ക്കും, ഫലം കായ്ക്കും, അധികം ഫലം കായ്ക്കും, വളരെ അധികം ഫലം കായ്ക്കും. അവിടെ ഒരു പ്രോഗ്രഷൻ കാണാൻ കഴിയുന്നുണ്ട്. ആ അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങൾ വായിക്കുമ്പോൾ ഫലം കായ്ക്കും. ആമേൻ. മുന്തിരിവള്ളിയുടെ പ്രത്യേകത അത് ഫലം കായ്ക്കും. ആമേൻ. പിന്നത് വളരെ ഫലം കായ്ക്കും. ആമേൻ. പിന്നെ അത് വളരെയധികം ഫലം കായ്ക്കും. ഓ പ്രൈസ് the Lord, hallelujah. അതേ നിലവാരത്തിലേക്ക് മാറുകയാണ്. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. Whatever he does shall prosper. Oh praise the Lord, hallelujah. ആ കേവലം ഫൈനാൻഷ്യൽ പ്രോസ്പെരിറ്റി മാത്രമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഫൈനാൻഷ്യലായിട്ട് സാമ്പത്തികമായിട്ട് പ്രോസ്പർ ആകും ഉറപ്പായിട്ടും. നിങ്ങൾ ദൈവ രാജ്യത്തിൽ ദൈവവചനത്തിന്റെ പ്രിൻസിപ്പിൾസ് അനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ലാക്ക്, I mean ഇല്ലായ്മ, ദാരിദ്ര്യം, ശൂന്യത, ഇതിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആമേൻ. Praise the Lord, hallelujah. അഭിവൃദ്ധിയും സമൃദ്ധിയും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാകുന്നു, അവകാശപ്പെട്ടതാകുന്നു. ആളുകളെല്ലാം വന്ന് നെഗറ്റീവായിട്ട് സംസാരിച്ച് ഇത്തരത്തിൽ ദൈവവചനം ആരെങ്കിലും പറയുമ്പോൾ അതിന് വിരോധമായി സംസാരിച്ച് പിന്നെ കടമായി, സാമ്പത്തിക ബുദ്ധിമുട്ടായി, ശൂന്യതയായി, ദാരിദ്ര്യമായി.
വചനം പറഞ്ഞിരിക്കുന്നത് ആമേൻ വിശ്വാസത്തോടുകൂടെ സ്വീകരിക്കുക. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Whatever he does shall prosper. ആമേൻ. ഞാൻ ചില ദൈവദാസന്മാരെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരിപ്പോ ഈ പാൻഡമിക്കിന്റെ സമയത്ത് സൂം മീറ്റിംഗ് തുടങ്ങി, അല്ലെങ്കിൽ അവർക്ക് പൊതുസ്ഥലങ്ങളിൽ പോയി പ്രസംഗിക്കുവാനുള്ള അവസരമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ മീഡിയയിലേക്ക് അവർ പ്രവേശിച്ചു. അതും പ്രോസ്പറായി. ഇന്നലെ ഞാനൊരു സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയായിരുന്നു. ഞാൻ ആ മീറ്റിംഗിലേക്ക് കയറുമ്പോൾ ആളുകൾ തിരക്ക് പിടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ആളുകൾ കയറുന്നതിൻ്റെ വേഗത കാണുവാൻ കഴിയും. ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ എഴുന്നൂറിലധികം ആളുകൾ അതിൻ്റെ അകത്ത് പ്രവേശിക്കുകയാണ്. ഇവിടെയൊക്കെയുള്ള ഒരു മിനി ക്രൂസൈഡിന് എഴുന്നൂറോളം ആളുകൾ, അല്ലെങ്കിൽ ആയിരത്തോളം ആളുകൾ, അല്ലെങ്കിൽ അഞ്ഞൂറോളം ആളുകളാണ് കൂടുന്നത്. അപ്പോൾ ഞാൻ കരുതി ഈ ദൈവഭൃത്യന്റെ ആ സൂം മീറ്റിംഗിൽ എഴുന്നൂറിലധികം ആളുകൾ എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് നേരം കുറച്ചു നേരം മാത്രമേ അതിലിരുന്നുള്ളൂ. ഞാൻ ഇരിക്കുന്ന സമയം വരെ എഴുന്നൂറോളമാണ്. പിന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ ക്രൂസൈഡിൽ പ്രസംഗിക്കുന്നത് പോലെയാണ്. ഈ പാൻഡമിക് സമയത്ത് ആരംഭിച്ചതാണ്. വേറൊരു ചെറുപ്പക്കാരൻ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിൽ അതേപോലെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ആരംഭിച്ചു. പതിനായിരക്കണക്കിന് ആളുകളാണ് ആ ഓൺലൈൻ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നത്. Whatever he does shall prosper. ഓ, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ആ ഒരു നിലവാരത്തിൽ നിങ്ങൾ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഓ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ഈ ഒന്നാം സങ്കീർത്തനം, ആ അതിനകത്ത് ഒരുപാട് സന്ദേശമുണ്ട്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് ആമേൻ ധ്യാനത്തോടുകൂടെ പരിശുദ്ധാത്മാവിൽ വായിക്കുകയാണെങ്കിൽ ഓ മധുരപൂരിതമാകുന്ന ഒരു സങ്കീർത്തനം, ഒത്തിരി സന്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സന്ദേശമാണ്. ആമേൻ, ഒരു സങ്കീർത്തനമാണ് ഒന്നാം സങ്കീർത്തനം. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല. അപ്പോൾ ആ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദുഷ്ടൻ എന്താ സംഭവിക്കാൻ പോകുന്നത്? നീതിമാന്റെ വഴിയും ദുഷ്ടന്റെ വഴിയും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ആമേൻ, ജീവന്റെ വഴിയും നാശത്തിന്റെ വഴിയും. കർത്താവാകുന്ന യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പ്രിയമുള്ളവരെ, ബൈബിൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ജീവന്റെ വഴിയാണ്. ബൈബിൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സത്യ വഴിയാണ്. ബൈബിൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സ്വർഗത്തിലേക്ക് പോകുവാനുള്ള വഴിയാണ്. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റു പാറ്റുന്ന പതിർ പോലെ അത്രേ. നിങ്ങൾ പണ്ട് കാലത്തെ ആ നിലം ആ വയലുകൾ ശ്രദ്ധിക്കുക. അവിടെ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ നെല്ലിങ്ങനെ കൂട്ടിയിടും. ആമേൻ. നെല്ല് കൂട്ടിയിട്ടതിന് ശേഷമായിട്ട് അതിൻ്റെ ആ പ്രാഥമിക സമയത്ത് തന്നെ ആ മുറം കൊണ്ടൊന്ന് പാറ്റും അവർ. ആമേൻ. പണ്ട് കാലത്തുള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ, ചെറുപ്പക്കാർക്ക് ഈ തലമുറയിലുള്ളവർ അതൊന്നും കണ്ടിട്ടില്ല. മുറം കൊണ്ടൊന്ന് പാറ്റുമ്പോൾ ആ ആ പാ കാറ്റ് വരുന്ന സന്ദർഭത്തിൽ, ആ മുറം കൊണ്ട് പാറ്റുന്ന സന്ദർഭത്തിൽ പതിര് പറന്നു പോകുന്നത് കാണുവാൻ കഴിയും. <laughs> ദുഷ്ടന്മാർ അങ്ങനെയാണ്. ഇന്നവർ പുഷ്ടി വെച്ച് ആമേൻ ആ എല്ലാത്തിലും വിജയികൾ എന്നതുപോലെ കാണുന്നു എങ്കിലും അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രയും.
ആമേൻ. ദുഷ്ടതയിൽ ജീവിക്കരുത്, പരിഹാസത്തിൽ ജീവിക്കരുത്, പാപത്തിൽ ജീവിക്കരുത്. നീ പറന്നു പോകും. കാറ്റുപാറ്റുന്ന പതിർ പോലെയാണ്. നീ മാത്രമല്ല, നിന്റെ തലമുറകൾ പറന്നു പോകും, നിന്റെ കുടുംബം പറന്നു പോകും. ആമേൻ. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. ആമേൻ. ഹല്ലേലൂയ. ഏറ്റവും അവസാനമായിട്ട് ആമേൻ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. അതിന്റെ അർത്ഥം എന്താണ്? നീതിമാന്മാർ സഞ്ചരിക്കുന്നത് യഹോവയുടെ വഴിയിലാണ്. Hallelujah, praise the Lord. ആമേൻ. ദൈവം നിനക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന വഴി, ദൈവം നിനക്ക് വേണ്ടി പണിതെടുത്തിരിക്കുന്ന വഴി, ആ വഴിയിലൂടെയാണ് നീ സഞ്ചരിക്കുന്നത്. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. അപ്പോൾ ദുഷ്ടന്മാരുടെ അവസാനത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ്. ദുഷ്ടന്മാർ എവിടെ ചെല്ലാൻ പോകുകയാണ്? അവർ നശിക്കുവാൻ പോകുകയാണ്. നാശത്തിലാണ് അവരെത്തിച്ചേരുവാൻ പോകുന്നത്. ഇതാ നമ്മുടെ മുൻപിൽ പാതകൾ തുറന്നിട്ടിരിക്കുന്നു. ജീവന്റെ പാതയും ആമേൻ നാശത്തിന്റെ പാതയും, ജീവന്റെ പാതയും മരണത്തിന്റെ പാതയും, പാപത്തിന്റെ പാതയും നീതിയുടെ പാതയും. പാതകൾ നമ്മുടെ മുൻപിൽ തുറന്നു കിടക്കുകയാണ്. രണ്ട് പാതകൾ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ. രണ്ട് പാതകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് നരകത്തിലേക്ക് പോകുന്ന പാത, ഒന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന പാത. തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആമേൻ. ഈ സങ്കീർത്തനം നൽകുന്ന ബൈബിൾ സന്ദേശം, സങ്കീർത്തനം ഈ സങ്കീർത്തനങ്ങളുടെ സന്ദേശം മാത്രമല്ല ഒന്നാം സങ്കീർത്തനം നൽകുന്നത്. ഒന്നാം സങ്കീർത്തനം നൽകുന്നത് ബൈബിളിന്റെ സന്ദേശമാണ്. രണ്ടു വഴികളെ കുറിച്ച് പറയുന്നു. ആമേൻ. നീതിയുടെ പാത, നാ ദുഷ്ടതയുടെ പാത. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഈ പ്രഭാതത്തിൽ ആമേൻ ശരിയായ പാത തിരഞ്ഞെടുക്കുക. യേശുവിലേക്ക് പോകുന്ന പാത തിരഞ്ഞെടുക്കുക. സ്വർഗത്തിലേക്ക് പോകുന്ന പാത തിരഞ്ഞെടുക്കുക. നീതിയുടെ പാത തിരഞ്ഞെടുക്കുക. ജീവന്റെ പാത തിരഞ്ഞെടുക്കുക. അനുഗ്രഹത്തിന്റെ പാത തിരഞ്ഞെടുക്കുക. ആമേൻ. Praise the Lord. Hallelujah. യേശുക്രിസ്തുവുമായി വ്യക്തിപരമാകുന്ന ബന്ധമില്ലാത്ത ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുക. യേശു നിങ്ങളിൽ വരുമ്പോഴാകുന്നു ഒരു ബ്ലെസ്സഡ് ആയിട്ടുള്ള ജീവിതം നയിക്കുവാൻ കഴിയുന്നത്. ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ രാപ്പകൽ വചനം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ആ നിലയിലുള്ള ഭാഗ്യാവസ്ഥയിലേക്ക്, ബ്ലെസ്സഡ്നെസ്സിലേക്ക്, ആശീർവാദം നിറഞ്ഞൊരവസ്ഥയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് സംഭവിക്കുന്നത്. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക, യേശുവിനെ സ്വാഗതം ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. Praise the Lord. Hallelujah. ഈ പ്രഭാത സന്ദേശത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്മിത സുഭാഷിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Hallelujah. Thank you Jesus. Jeremiah ജോയിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. Hallelujah. Glory to Jesus. Prasanna ഷിജുവിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നലെ ആമേൻ പ്രസന്ന ഷിജുവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു.
Amen, hallelujah, praise the Lord. Prasanna Shiju വീണ്ടും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അമ്മയ്ക്ക് ഒരു ആക്സിഡന്റ് മൂലം ആക്സിഡന്റ് മൂലം ഓപ്പറേഷൻ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രസന്ന ഷിജുവിന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അത്ഭുതം സംഭവിക്കണം കർത്താവെ. ആ ആക്സിഡന്റ് മൂലം വന്നിരിക്കുന്ന കേടുകൾ പരിഹരിക്കപ്പെടട്ടെ. ആ ഓപ്പറേഷൻ ആവശ്യമെങ്കിൽ അത് വിജയകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരത്ഭുത വിടുതലിനെ അങ്ങ് അയക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഓ റസ്മെറ്റൽ ബോറുഖാഷ്മനാതി അൽക്കര റുസ തർബിനി അൽഖബു സബർത്തിനി റൂഖ ഷബാറ സംധുൽമനോ റൂഖു ശമനദി അർധുന അർധുബന ദിഗൽക്കര. ആർക്കെങ്കിലും ആമേൻ അത്യാവശ്യം പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ആ ചാറ്റിലിടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഓരോ ഖോഷ്പേൽ ഖബധുരി രാം ജുന സ്പെക് തൽബറു ഹാതിരി അഷുമാര കൽമുജോജനി അർദ്ധന. പരിശുദ്ധ പിതാവേ, ഇന്നത്തെ ഈ പ്രഭാത പ്രക്ഷേപണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അങ്ങ് സ്പർശിക്കണം കർത്താവേ. അങ്ങയുടെ ദിവ്യ സ്പർശനത്താൽ അവരെ നിറയ്ക്കണമേ. ഒരു വലിയ വിടുതൽ അവരുടെ മേൽ വ്യാപരിക്കട്ടെ യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ. യെസ് ലോർഡ്, ഹാലലൂയ, ആമേൻ. കർത്താവേ, ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ബ്ലെസ്സഡ്നെസ് അവർ അനുഭവിക്കുവാൻ തക്കവണ്ണം അങ്ങ് അവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മഹാത്ഭുതങ്ങൾ അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. വലിയ വിടുതലുകളെ അയക്കുന്നതിനായി സ്തോത്രം. രോഗികൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ ശബ്ദം കേൾക്കുന്നവർ ആമേൻ കർത്താവെ അങ്ങയുടെ സ്പർശനം അനുഭവിക്കട്ടെ, സ്പർശനം അനുഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. പ്രസന്ന ഷിജുവിന്റെ അമ്മ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ഓർത്തബീൻ ആഹവസെറ്റിൽ ബറുഖു ഷനാറത്തിയിൽ ബരേഖാസനത്തിയാൽക്കര നുറുത്തിബെ അസിത്തിർബിനി അലഗൂറുബ ഹന്തർത്തി വിയോഷ തർബാൻ നുഖൂറ ബിയാസാത്തൻ നില്ലേക്കോ റുബേഞ്ചന തർബീനി സൂറബ ഖാഷ്മനദി അൽക്കര. ജോജി ജോസഫിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ മേലും അങ്ങയുടെ ആശീർവാദത്തിന്റെയും സൗഖ്യത്തിന്റെയും കരം വെക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മഹാത്ഭുതങ്ങൾ അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. വിശേഷാൽ സാമ്പത്തിക ക്ലേശത്തിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. പ്രസന്ന ഷിജുവിന് കർത്താവ് നല്ലൊരു ജോലി കൊടുക്കണം. അതേപോലെ ജോലിയില്ലാതിരിക്കുന്ന ആമേൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അത്ഭുത വഴികളെ തുറക്കണം, അത്ഭുത വഴികളെ തുറക്കണം, അത്ഭുത വഴികളെ തുറക്കണം, അത്ഭുത വഴികളെ തുറക്കണം കർത്താവേ. ആമേൻ. Whatever he does shall prosper. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ഈ പ്രിയപ്പെട്ടവരുടെ ആത്മീക ഭൗതിക മേഖലകളിലെല്ലാം അങ്ങയുടെ ആശീർവാദത്തിന്റെ പെരുമഴയെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സകലത്തിലും യേശുക്രിസ്തുവിന്റെ നാമം മാത്രം മഹത്വമെടുക്കട്ടെ. Yes Lord. അങ്ങ് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് അങ്ങയുടെ ജനത്തെ പിതൃപുത്ര പരിശുദ്ധാത്മനാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം അനുഗ്രഹിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. Amen, amen. Praise the Lord. Hallelujah.